രണ്ടായിരത്തി ഇരുപത്തിനാലിലും ബി ജെ പിക്ക് ഭരണ തുടർച്ച ഉറപ്പെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യ സഖ്യം സാമ്പാർ മുന്നണിയാണെന്നും പ്രധാനമന്ത്രി. സഖ്യ സർക്കാരുകൾ അധികാരത്തിലെത്തിയാൽ എന്തുണ്ടാകുമെന്ന് ജനത്തിന് വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്. കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളിൽ ബി ജെ പി സാന്നിധ്യമുണ്ടെന്നും ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ മോദി വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അധികാര തുടർച്ച ഉറപ്പ്. ഇന്ത്യ സഖ്യത്തെ സാമ്പാർ മുന്നണിയെന്ന് വിശേഷിപ്പിച്ച മോദി ബി ജെ പിക്ക് ബദലാകാൻ സാമ്പാർ മുന്നണിക്കാകില്ല എന്ന് വ്യക്തമാക്കി. സഖ്യ സർക്കാരുകളുടെ അസ്ഥിരത രാജ്യത്തിന്റെ മുപ്പത് വർഷം നഷ്ടമാക്കി. ഭരണമില്ലായ്മ, പ്രീണനം, അഴിമതി എന്നിവയാണ് സഖ്യ സർക്കാരുകളുടെ ഫലം. ജനപിന്തുണയാണ് തന്റെ കരുത്ത്. സാഹസങ്ങളെ താൻ ഇഷ്ടപ്പെടുന്നു. കടുപ്പമേറിയ തീരുമാനങ്ങൾ എടുക്കാൻ ഭയമില്ല. പതിനാറ് സംസ്ഥാനങ്ങളിൽ ഭരണം, എട്ടിടത്ത് മുഖ്യ പ്രതിപക്ഷം. ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള ആറ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഭരണമെല്ലാം ബി ജെ പിക്കുണ്ട്. കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളിൽ ബി ജെ പി സാന്നിധ്യമുണ്ട്. ദക്ഷിണേന്ത്യയിൽ ബി ജെ പി വളർന്നു. ലോക്സഭാ സീറ്റ് നോക്കിയാൽ ദക്ഷിണേന്ത്യയിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷി ബി ജെ പി എന്നും നരേന്ദ്രമോദി പറഞ്ഞു. റിപ്പോർട്ടർ, ദില്ലി.